മദ്രസ പൊളിച്ചു നീക്കിയതുമായി ബന്ധപ്പെട്ട് ഉത്തരാഖണ്ഡിലെ ഹൽദ്വാനിയിലുണ്ടായ സംഘർഷത്തിൽ നാലു പേരാണ് മരിച്ചത്. വിവിധ പ്രദേശങ്ങളിലായി ഉണ്ടായ സംഘർഷത്തിൽ ഇരുന്നൂറ്റമ്പതോളം ആളുകൾക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. സംഘർഷാവസ്ഥ നിയന്ത്രണ വിധേയമാക്കാൻ ആ പ്രദേശത്ത് കർഫ്യൂ ഏർപ്പെടുത്തി. സംഘർഷം വ്യാപിച്ചതോടെ ഹൽദ്വാനിയിലെ സ്കൂളുകൾ പൂട്ടുകയും ഇന്റർനെറ്റ് സേവനങ്ങളെല്ലാം നിർത്തിവെക്കുകയും ചെയ്തു. അവിടെ അർദ്ധ സൈനിക വിഭാഗത്തെ വിന്യസിക്കുകയും ചെയ്തിട്ടുണ്ട്. കലാപകാരികളെ കണ്ടാൽ വെടിവെക്കാൻ ഉത്തരവിടുകയും ചെയ്തിട്ടുണ്ട്. കോടതി ഉത്തരവ് പ്രകാരമാണ് സർക്കാർ ഭൂമി കയ്യേറി നിർമ്മിച്ച മദ്രസ പൊളിച്ചത് എന്നാണ് പറയുന്നത്. ബൻബൂൽപുര പോലീസ് സ്റ്റേഷൻ സമീപമാണ് മദ്രസയും പള്ളിയും അനധികൃതമായി നിർമ്മിച്ചതെന്നായിരുന്നു കണ്ടെത്തൽ. മുനിസിപ്പൽ കോർപ്പറേഷൻ ഉദ്യോഗസ്ഥർ എത്തിയാണ് ഈ മദ്രസ പൊളിച്ചത്. ഇത് തടയാൻ ജനങ്ങൾ കൂട്ടമായി എത്തിയതോടെ അത് സംഘർഷത്തിന് വഴിമാറുകയായിരുന്നു. പ്രതിഷേധക്കാരുടെ ആക്രമണത്തിൽ അമ്പതിലേറെ പോലീസുകാർക്ക് പരിക്കേറ്റതായും പറയുന്നു. ഇവരെ സമീപത്തെ ആശുപത്രിയിൽ അഡ്മിറ്റ് ചെയ്തിട്ടുണ്ട്. മദ്രസ ജെ സി ബി ഉപയോഗിച്ച് പൊളിച്ചു മാറ്റുന്നതിനിടെയാണ് ജനക്കൂട്ടം ഉദ്യോഗസ്ഥർക്ക് നേരെ കല്ലെറിഞ്ഞത്. തുടർന്ന് പോലീസ് കണ്ണീർ വാതകം പ്രയോഗിച്ചു. ഇതോടെ പ്രതിഷേധക്കാർ പോലീസ് സ്റ്റേഷന് സമീപം നിർത്തിയിട്ട വാഹനങ്ങൾക്ക് തീയിടുകയായിരുന്നുവെന്നാണ് പോലീസ് പറയുന്നത്. ഇതിന് പിന്നാലെയാണ് ആ പ്രദേശത്ത് ജില്ലാ ഭരണകൂടം കർഫ്യൂ ഏർപ്പെടുത്തിയത്. റോഡുകൾ ബാരിക്കേഡ് സ്ഥാപിച്ച് അടക്കുകയും ചെയ്തു. അവിടുത്തെ സ്ഥിതിഗതികൾ വിലയിരുത്താൻ മുഖ്യമന്ത്രി പുഷ്കർ സിംഗ് ധാമി അടിയന്തരമായി ഒരു യോഗം വിളിച്ചു കൂട്ടുകയും ചെയ്തു. കോടതി ഉത്തരവിനെ തുടർന്നാണ് ഈ പൊളിക്കൽ നടപടിയെന്നാണ് പുഷ്കർ ധാമി പറയുന്നത്. ഏതാനും ദിവസങ്ങളായി കോർപ്പറേഷന്റെ നേതൃത്വത്തിൽ കയ്യേറ്റ ഭൂമി തിരിച്ചു പിടിക്കൽ നടക്കുന്നുണ്ട്. കയ്യേറിയ മൂന്നേക്കർ ഭൂമി തിരിച്ചു പിടിച്ചതായും മദ്രസ കെട്ടിടം പൂട്ടി സീൽ ചെയ്തതായും മുനിസിപ്പൽ കമ്മീഷണർ പങ്കജ് ഉപാധ്യായ് പറഞ്ഞിരുന്നു. ഫെബ്രുവരി ഒന്നിന് മുമ്പ് ഒഴിയണമെന്ന് നേരത്തെ നോട്ടീസ് നൽകിയിരുന്നു. പൊളിക്കരുതെന്ന് മത രാഷ്ട്രീയ നേതാക്കൾ ആവശ്യപ്പെട്ടിരുന്നുവെങ്കിലും അധികൃതർ വഴങ്ങിയില്ല. പ്രദേശവാസികൾ നമസ്കാരത്തിന് കൂടി ഉപയോഗിച്ചു എന്ന കെട്ടിടം വ്യാഴാഴ്ച ഒരു ബുൾഡോസറുമായെത്തി അവർ തകർക്കുകയായിരുന്നു. ബി ജെ പി ഭരിക്കുന്ന ഉത്തരാഖണ്ഡിൽ ബുധനാഴ്ച പാസാക്കിയ ഏക സിവിൽ കോഡിനെതിരെ മുസ്ലിങ്ങൾ സമാധാനപരമായി പ്രതിഷേധം രേഖപ്പെടുത്തിയിരുന്നു. ഇതിനിടെയാണ് മുസ്ലിം ഭൂരിപക്ഷ പ്രദേശമായ ഹൽദ്വാനിലേക്ക് ബുൾഡോസറുമായി ഹൽദ്വാൻ മുനിസിപ്പാലിറ്റി അധികൃതർ ആ മദ്രസ പൊളിക്കാനായി എത്തിയത്. തകർക്കൽ നടപടിക്കെതിരെ പ്രതിഷേധിച്ച സ്ത്രീകൾ ഉൾപ്പെടെയുള്ള നാട്ടുകാരെ പോലീസ് ലാത്തി വീശി ഓടിക്കാൻ ശ്രമിച്ചതോടെയാണ് അവിടെ സംഘർഷം പൊട്ടിപ്പുറപ്പെട്ടത്. ഇതിൽ ഓർക്കേണ്ട ഒരു പ്രധാന കാര്യം എന്തെന്നാൽ തൊണ്ണൂറ്റി അഞ്ച് ശതമാനത്തിലധികം മുസ്ലിങ്ങൾ താമസിക്കുന്ന ഇടമാണ് ഈ ഹൽദ്വാനി. കഴിഞ്ഞ വർഷവും ഇവിടെ നിന്നും ആയിരക്കണക്കിന് കുടുംബങ്ങളെ ഒഴിപ്പിക്കാനുള്ള ഒരു നീക്കമുണ്ടായിരുന്നു. അന്നത് തടഞ്ഞത് സുപ്രീം കോടതിയാണ്. റെയിൽവേ വികസനത്തിൻ്റെ പേരിൽ നാലായിരത്തി അഞ്ഞൂറോളം കുടുംബങ്ങളെ ഒഴിപ്പിക്കാനുള്ള ഉത്തരാഖണ്ഡ് ഹൈക്കോടതിയുടെ ഒരു വിധിയാണ് അന്ന് സുപ്രീം കോടതി സ്റ്റേ ചെയ്തത്.
ഇതിൻ്റെ എല്ലാം അർത്ഥം haldwani ഇനിയും പുകഞ്ഞുകൊണ്ടേയിരിക്കും എന്ന് തന്നെയാണ്. ഒഴിപ്പിക്കലും കുടിയിറക്കലും വീടുകളും സ്കൂളുകളും പൊളിച്ചുമാറ്റലും എല്ലാം സംഭവിക്കും. ബുൾഡോസറുകളുമായി ഒരുപറ്റം ആളുകൾ ഇനിയും അവിടെ എത്തും.